നമസ്കാരം. 2025 ഒക്ടോബർ 19 മുതൽ ഡിസംബർ 3 വരെ മീനം രാശിയിൽ ജനിച്ച പൂരുരുട്ടാതിയുടെ അവസാന പാദം, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് ഏഴര ശനിയുടെയും ജന്മശനിയുടെയും കാഠിന്യത്തിലൂടെ കടന്നുപോകുന്ന നിങ്ങൾക്ക് ഈ വ്യാഴമാറ്റം ഒരു ആശ്വാസമാണ്. neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭ്യർത്ഥിക്കുകയാണ്. ആദ്യം തന്നെ നമ്മൾ അടിസ്ഥാനപരമായ കാര്യങ്ങൾ മനസ്സിലാക്കണം. മീനം രാശിയുടെ അധിപൻ വ്യാഴം തന്നെയാണ്. അതായത് നിങ്ങളുടെ രാശിനാഥൻ ഏറ്റവും ബലവാനായി ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലേക്ക് അതിചാരിയായി ഗോചരം ചെയ്യുകയാണ്. സാധാരണഗതിയിൽ ഒരു രാശിയിൽ ഒരു വർഷത്തോളം സഞ്ചരിക്കുന്ന വ്യാഴം ഇവിടെ വേഗത വർദ്ധിപ്പിച്ച് അടുത്ത രാശിയിലേക്ക് കടക്കുകയാണ്. 2026-ൽ വരാനിരിക്കുന്ന വലിയ മാറ്റങ്ങളുടെ ഒരു നേർക്കാഴ്ചയാണ് ഈ 46 ദിനങ്ങൾ. 2025 ഒക്ടോബർ 19-ന് വ്യാഴം നിങ്ങളുടെ നാലാം ഭാവമായ മിഥുനത്തിൽ നിന്നും അഞ്ചാം ഭാവമായ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. കർക്കിടകം വ്യാഴത്തിന്റെ ഉച്ചരാശിയാണ്. ഈ അവസ്ഥയിൽ വ്യാഴം പൂർണ്ണ ബലവാനായിരിക്കും. അതിനാൽ 46 ദിവസം വ്യാഴം നൽകുന്ന ഫലങ്ങൾക്ക് ശക്തി വളരെ കൂടുതലാണ്. ഇതോടൊപ്പം മറക്കാൻ പാടില്ലാത്ത ഒരു കാര്യവുമുണ്ട്. നിങ്ങൾക്ക് ഏഴര ശനി തുടരുകയാണ്. ശനി നിങ്ങളുടെ ജന്മരാശിയിൽ തന്നെ സഞ്ചരിക്കുന്നു. ശനി കർമ്മത്തിന്റെയും പരിശ്രമങ്ങളുടെയും അച്ചടക്കത്തിന്റെയും ഗ്രഹമാണ്. ശനി ഒരു വശത്ത് പരീക്ഷണങ്ങളും കാലതാമസങ്ങളും നൽകുമ്പോൾ മറുവശത്ത് ഭാഗ്യത്തിന്റെയും ഈശ്വരാനുഗ്രഹത്തിന്റെയും അധിപനായ വ്യാഴം ഉച്ചനായി നിന്നുകൊണ്ട് അനുഗ്രഹം ചൊരിയുന്നു. ഇതൊരു പ്രത്യേക അനുഭവമായിരിക്കും. ശനിയുടെ കാഠിന്യം കുറയ്ക്കാനും ശരിയായ പാതയിലേക്ക് വെളിച്ചം വീശാനും ഈ വ്യാഴമാറ്റത്തിന് സാധിക്കും. വ്യാഴം നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് വരുന്നത്. ജാതകത്തിലെ പ്രധാനപ്പെട്ട ഭാവങ്ങളിൽ ഒന്നാണിത്. കഴിഞ്ഞ ജന്മങ്ങളിലെ സുകൃതങ്ങൾ സൂചിപ്പിക്കുന്ന ഭാവമാണിത്. ചിന്താശേഷിയെയും തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവിനെയും അഞ്ചാം ഭാവം സ്വാധീനിക്കുന്നു. കുട്ടികളെ കൊണ്ടുള്ള സന്തോഷം, അവരുടെ അഭിവൃദ്ധി, ഗർഭധാരണം എന്നിവയെല്ലാം അഞ്ചാം ഭാവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രണയം, ഇഷ്ടബന്ധങ്ങൾ ഇവിടെയാണ് പ്രതിഫലിക്കുന്നത്. കല, സർഗാത്മകത, ക്രിയേറ്റിവിറ്റി, ഉള്ളിലുള്ള കഴിവുകൾ ആത്മപ്രകാശം ചെയ്യുന്ന എന്നിവയുടെ ഭാവമാണ്. ഓഹരി വിപണി, ഊഹക്കച്ചവടം, പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടങ്ങളെയും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു ഭാവത്തിലേക്ക് നിങ്ങളുടെ രാശിനാഥൻ തന്നെ ഉച്ചനായി വരുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങളാണ് വരികയെന്ന് സൂക്ഷ്മമായി പരിശോധിക്കാം.
ജന്മശനിയുടെ സ്വാധീനം കാരണം കുറച്ചു കാലമായി ആശയക്കുഴപ്പത്തിലായിരുന്ന പലർക്കും ഒരു വ്യക്തത കൈവരുന്ന സമയമാണ്. ഏതാണ് ശരിയായ വഴി, എന്ത് തീരുമാനമെടുക്കണം എന്ന കാര്യത്തിൽ ദൈവീകമായ ഒരു ഉൾക്കാഴ്ച ലഭിക്കും. ഇതിൽ ചിലർക്ക് കാല്, എല്ല്, സ്കിൻ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടാകണം. ഇവയിൽ നിന്നെല്ലാം ഒരു ആശ്വാസം ലഭിക്കുന്ന കാലയളവാണ്. കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്ക് ഏറ്റവും അനുഗ്രഹീതമായ സമയമാണ്. ചികിത്സകൾ ഫലിക്കാനും സന്താന ലാഭത്തിനും യോഗമുള്ള സമയമാണ്. മക്കളുള്ളവർക്ക് അവരെക്കൊണ്ട് സന്തോഷവും സൽപ്പേരും ഉണ്ടാകും. അവരുടെ വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലും പുരോഗതി ദൃശ്യമാകും. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വിഷമിച്ചിരുന്ന വിദ്യാർത്ഥികൾക്ക് വലിയൊരു മാറ്റം കൊണ്ടുവരുന്നതാണ്. പരീക്ഷകളിൽ വിജയം നേടാനും ഇഷ്ടപ്പെട്ട വിഷയങ്ങളിൽ ഉപരിപഠനത്തിന് അവസരം ലഭിക്കുവാനും സാധ്യതയുണ്ട്. എഴുത്തുകാർ, സംഗീതജ്ഞർ, അഭിനേതാക്കൾ തുടങ്ങിയ എല്ലാത്തരം കലാകാരന്മാർക്കും പുതിയ അവസരങ്ങളും അംഗീകാരങ്ങളും ലഭിക്കും. പ്രണയബന്ധങ്ങളൊക്കെ ദൃഢമാകുന്നതാണ്. വിവാഹത്തിലേക്ക് ഈ ബന്ധങ്ങൾ നീങ്ങുവാനുള്ള സാഹചര്യങ്ങളും കാണുന്നുണ്ട്. അതുപോലെ പുതിയ പ്രണയബന്ധങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുവാനും യോഗമുള്ള സമയമാണ്. വ്യാഴം നിൽക്കുന്ന ഭാവത്തേക്കാൾ കൂടുതൽ ഫലം ചെയ്യുന്നത് വ്യാഴം ദൃഷ്ടി ചെയ്യുന്ന ഭാവങ്ങൾക്കാണ്. വ്യാഴം നിൽക്കുന്ന രാശിയിൽ നിന്ന് 5, 7, 9 ഭാവങ്ങളിലേക്ക് പൂർണ്ണമായ ദൃഷ്ടിയുണ്ട്. ഇവിടെ വ്യാഴം നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലായതിനാൽ അതിന്റെ ദൃഷ്ടി നിങ്ങളുടെ ജാതകത്തിലെ 9, 11, 1 ഭാവങ്ങളിലായിരിക്കും. ഇത് ഓരോന്നും എന്താണെന്ന് നമുക്ക് വിശദമായി നോക്കാം. ഒൻപതാം ഭാവം ഭാഗ്യം, പിതാവ്, ഗുരുക്കന്മാർ, ഉന്നത വിദ്യാഭ്യാസം, വിദേശയാത്രകൾ, തീർത്ഥാടനങ്ങൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. ഇവിടേക്ക് ഉച്ചനായ വ്യാഴത്തിന്റെ ദൃഷ്ടി വരുമ്പോൾ ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും. ചെയ്യുന്ന കാര്യങ്ങളിൽ ദൈവാധീനം അനുഭവപ്പെടും. തടസ്സപ്പെട്ടു കിടന്ന പല കാര്യങ്ങൾക്കും ഈ കാലയളവിൽ ഒരു നിവർത്തി വരുന്നതാണ്. കുടുംബത്തിൽ ആർക്കെങ്കിലും ഈ ഒരു വർഷത്തിനിടയിൽ ആരോഗ്യ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു എങ്കിൽ ആരോഗ്യത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടാകും. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള വഴികളും തുറക്കും. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് പ്രോജക്റ്റുകൾ വിജയകരമായി പൂർത്തിയാക്കുവാൻ സാധിക്കുന്ന കാലഘട്ടമാണ്. ഇത്രയും നാളുകളായി അനുഭവിച്ചു വന്നിരുന്ന നിങ്ങളുടെ പ്രതിസന്ധികൾക്ക് ഒരു ആശ്വാസവും ജീവിതത്തിന് ഒരു പുതിയ അർത്ഥം കണ്ടെത്തുവാൻ ഈ കാലയളവ് സഹായിക്കും. 11-ാം ഭാവം നേട്ടങ്ങൾ, ആഗ്രഹ സാഫല്യം, വരുമാനം, സുഹൃത്തുക്കൾ, മുതിർന്ന സഹോദരങ്ങൾ എന്നിവയുടെ സ്ഥാനമാണ്. ഇവിടേക്ക് വ്യാഴം നോക്കുമ്പോൾ വരുമാനം വർദ്ധിക്കുവാനുള്ള പുതിയ വഴികളൊക്കെ തുറക്കും.
ജോലിയിൽ സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ പ്രതീക്ഷിക്കാം. ജോലിക്ക് ഒരു ലെറ്റർ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് നല്ല വാർത്തകളൊക്കെ ലഭിക്കുന്ന സമയമാണ്. ബിസിനസ്സിൽ ലാഭം ഉണ്ടാകും. മുടങ്ങിക്കിടന്ന പണം കയ്യിൽ വന്നു ചേരും. ഏറെ നാളായി മനസ്സിൽ കൊണ്ടു നടന്ന ആഗ്രഹങ്ങൾ ഈ 46 ദിവസത്തിനുള്ളിൽ സഫലമാകുവാൻ സാധ്യതയുണ്ട്. നല്ല സുഹൃത്തുക്കളെ ലഭിക്കുവാനും നിലവിലുള്ള സുഹൃത്തുക്കളിൽ നിന്ന് സഹായങ്ങളൊക്കെ ലഭിക്കുവാനും ഇടവരും. ഒരു പുതിയ സൗഹൃദ വലയം രൂപപ്പെടുന്നതാണ്. ഒന്നാം ഭാവം എന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ശരീരം, ആരോഗ്യം, വ്യക്തിത്വം, ആത്മവിശ്വാസം, ചിന്താരീതി എന്നിവയെല്ലാം ഇവിടെയാണ് നോക്കുന്നത്. ലഗ്നം എന്നാണ് ഇതിനെ പറയുക. വ്യാഴത്തിന്റെ ദൃഷ്ടി ജന്മരാശിയിൽ പതിക്കുന്നത് ഏറ്റവും വലിയ അനുഗ്രഹമായാണ് കണക്കാക്കുന്നത്. ശനിയുടെ ദോഷഫലങ്ങളിൽ നിന്നും കുറച്ചു കാലത്തേക്ക് ഒരു വിമുക്തി ലഭിക്കുന്ന സമയമാണ്. അസുഖങ്ങൾ ശമിക്കും. ശരീരത്തിന് ഒരു പുതിയ ഊർജവും ഉന്മേഷവും കൈവരും. ജന്മശനി കാരണം നഷ്ടപ്പെട്ട ആത്മവിശ്വാസം തിരികെ വരും. ഏത് കാര്യത്തെയും ശുഭപ്രതീക്ഷയോടെ സമീപിക്കുവാൻ സാധിക്കും. കർമ്മമേഖലയിലെയും കുടുംബത്തിലെയും പ്രശ്നങ്ങൾക്കും അസ്ഥിരതയ്ക്കും ഒരു മാറ്റം തീർച്ചയായും വരുന്നതാണ്. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു പോസിറ്റീവ് മാറ്റം വരും. മറ്റുള്ളവർ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. ആളുകൾ നിങ്ങളുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കും. പൊതുവായ ഫലങ്ങൾ ഇങ്ങനെയാണെങ്കിലും ഓരോ നക്ഷത്രക്കാർക്കും ഈ വ്യാഴമാറ്റം ചില പ്രത്യേകമായ ഫലങ്ങൾ കൂടി നൽകുന്നുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. വ്യാഴത്തിന്റെ സ്വന്തം നക്ഷത്രമാണ് പൂരുരുട്ടാതി. നിലനിന്നിരുന്ന പല തടസ്സങ്ങൾക്കും ഒരു താൽക്കാലിക വിരാമം ലഭിക്കുന്ന സമയമാണ്. തൊഴിൽപരമായി ഉണ്ടായിരുന്ന മന്ദതയൊക്കെ മാറും. പുതിയ അവസരങ്ങൾ തേടിയെത്തുവാനും നിങ്ങളുടെ പഴയ പ്രയത്നങ്ങൾക്ക് അംഗീകാരം ലഭിക്കുവാനും യോഗമുണ്ട്. ഈ ജോലി മാറ്റത്തിന് ശ്രമിക്കുന്നവർക്കൊക്കെ അനുകൂലമാണ്. പണത്തിന്റെ ബുദ്ധിമുട്ട് മാറുകയും പുതിയ നിക്ഷേപങ്ങളൊക്കെ ചെയ്യുവാൻ നിൽക്കുന്നവർക്ക് നല്ല കാലമാണ്. സന്താനങ്ങൾ മൂലം സന്തോഷിക്കുവാൻ അവസരമുണ്ടാകും. അവരുടെ പഠനത്തിലും ആരോഗ്യത്തിലും പുരോഗതി ദൃശ്യമാകുന്നതാണ്. കുടുംബത്തിൽ ഒരു സമാധാനവും സന്തോഷവും നിലനിൽക്കും. മാനസിക സമ്മർദ്ദത്തിന് കാര്യമായ കുറവ് തന്നെ ഉണ്ടാകുന്നതാണ്. എഴുത്ത്, അധ്യാപനം, കൗൺസിലിംഗ് തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കുക. ശനിയുടെ നക്ഷത്രമാണ് ഉത്രട്ടാതി. അതുകൊണ്ട് തന്നെ ജന്മശനിയുടെ സ്വാധീനം നിങ്ങൾക്കൊരൽപ്പം കൂടുതലായിരിക്കും. എന്നാൽ ഉച്ചനായ വ്യാഴത്തിന്റെ ദൃഷ്ടി ശനി അർഹിക്കുന്ന ഫലം ഉറപ്പാക്കുന്നതാണ്. ക്ഷമയോടെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾക്ക് ദൈവികമായ സഹായം ലഭിക്കുകയും നിങ്ങൾക്ക് അത് വിജയത്തിൽ എത്തിക്കുവാനും സാധിക്കും. ജോലിയുമായി ബന്ധപ്പെട്ട് മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നവർക്ക് ആശ്വാസം ലഭിക്കും. തൊഴിലിടത്തെ കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കുറയുന്നതാണ്. സഹപ്രവർത്തകരിൽ നിന്നും നല്ല സഹകരണമൊക്കെ പ്രതീക്ഷിക്കാം. പുതിയ കാര്യങ്ങൾ പഠിക്കാനും കഴിവുകൾ വികസിപ്പിക്കുവാനും ഈ സമയം ഉപയോഗിക്കാം. സാമ്പത്തിക സ്ഥിതിയും മെച്ചപ്പെട്ട് വരുന്നതാണ്. നിങ്ങളുടെ കടബാധ്യതകൾ ഒന്ന് കുറച്ചു കൊണ്ടുവരുവാനും സാധിക്കുന്ന സമയം തന്നെയാണ്.
ഈ സമയത്ത് ഊഹക്കച്ചവടങ്ങളൊക്കെ ഒഴിവാക്കി സുരക്ഷിതമായ നിക്ഷേപങ്ങളിൽ ശ്രദ്ധിക്കുന്നത് ഗുണം ചെയ്യും. നിങ്ങളെ അലട്ടിയിരുന്ന അസുഖങ്ങൾക്ക് ശമനം തീർച്ചയായും കണ്ടു തുടങ്ങുന്നതാണ്. ബുധന്റെ നക്ഷത്രവും മീനം രാശിയിലെ അവസാന നക്ഷത്രവുമാണ് രേവതി. നിങ്ങൾക്ക് ഈ വ്യാഴമാറ്റം ആത്മീയവും വൈകാരികവുമായ വളർച്ച നൽകുന്നതാണ്. നിങ്ങളുടെ ഉൾക്കാഴ്ച വളരെ ശക്തമാകും. നിങ്ങൾക്ക് ഈ 46 ദിവസങ്ങളിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് വളരെ ശരിയായി വരുന്ന സമയമാണ്. കല, സംഗീതം, അഭിനയം തുടങ്ങിയ ക്രിയേറ്റീവ് രംഗത്തുള്ളവർക്ക് നല്ല കാലഘട്ടമാണ്. സാമ്പത്തികമായി നേട്ടങ്ങൾക്കും ഇടയുണ്ട്. ബുദ്ധിമുട്ടേറിയ തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയാതെ വിഷമിച്ചിരുന്ന രേവതി നക്ഷത്രക്കാർക്ക് ശരിയായ വഴി തെളിയുന്ന കാലഘട്ടമാണ്. നിങ്ങളുടെ ആശയങ്ങൾക്കും കഴിവിനും അംഗീകാരം ലഭിക്കും. ആശയവിനിമയം, എഴുത്ത്, അധ്യാപനം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽ സംബന്ധമായ യാത്രകൾ ഗുണകരമായി വരുന്നതാണ്. വ്യാഴത്തിന്റെ ഈ അനുകൂലമായ ഫലങ്ങൾ പരമാവധി വർദ്ധിപ്പിക്കുവാൻ വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് അത്യുത്തമമാണ്. ശനിയാഴ്ചകളിൽ ശാസ്താവിനെ ഭജിക്കുക, നീരാഞ്ജനം നടത്തുക. ജന്മശനിയുടെ ഈ കാലഘട്ടത്തിനും നല്ലൊരു പരിഹാരമാണ്. നിങ്ങളുടെ പേരും നക്ഷത്രവും എഴുതി ചെയ്യേണ്ടുന്ന പ്രാർത്ഥന കൂടി രേഖപ്പെടുത്തിയാൽ വ്യാഴം രാശി മാറുന്ന ഒക്ടോബർ 19 മുതൽ 7 ദിവസം പ്രത്യേകമായ പൂജയിലും പ്രാർത്ഥനയിലും ചേർക്കുന്നതാണ്. ഇനി ഈ ഡിസംബർ 3-ന് ശേഷം വ്യാഴം വക്രഗതിയിൽ പിന്നോട്ട് സഞ്ചരിച്ച് വീണ്ടും നിങ്ങളുടെ നാലാം ഭാവത്തിലേക്ക് മടങ്ങുന്നതാണ്. ഏഴര ശനി നൽകുന്ന പരീക്ഷണങ്ങളെ അതിജീവിക്കുവാനുള്ള ദൈവീകമായ ഒരു കവചമാണ് ഈ 46 ദിവസത്തെ വ്യാഴമാറ്റം. ഇത് തിരിച്ചറിഞ്ഞ് ഈ അവസരത്തെ ബുദ്ധിപരമായി ഉപയോഗിക്കുക. ചിന്തകൾക്ക് വ്യക്തത വരുത്തുക, പുതിയ കാര്യങ്ങൾ തുടങ്ങുക, നിങ്ങളുടെ കഴിവുകളെ വികസിപ്പിക്കുക. എല്ലാറ്റിനും ഉപരിയായി ശുഭപ്രതീക്ഷയോടെ മുന്നോട്ട് പോവുക, നിങ്ങളുടെ കർമ്മം ചെയ്യുക. ദേവഗുരുവായ വ്യാഴത്തിന്റെ അനുഗ്രഹം നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.